സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വൈസ് ചാൻസലറും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ വാഗ്വാദം ഗവർണറുടെ മുന്നിലേക്ക്. ഈ വിഷയത്തിൽ ഗവർണർ rajendra arlekar എടുക്കുന്ന നിലപാട് നിർണായകമാണ്. ഡോക്ടർ സജി ഗോപിനാഥ് വിരമിച്ചതിനെ തുടർന്ന് നിയമിതനായ കുസാറ്റ് പ്രൊഫസർ ഡോക്ടർ k sivaprasad-ന്റെ അധ്യക്ഷതയിൽ ആദ്യ സിൻഡിക്കേറ്റ് യോഗം ചേർന്നിരുന്നു. ഇതിനിടയിലായിരുന്നു സംഭവം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ശിവപ്രസാദിനെ VC-ആയി നിയമിച്ചത്. ഇതിന് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലായിരുന്നു. ഇതാണ് സിൻഡിക്കേറ്റ് യോഗത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണവും. കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടനാ പ്രസിഡന്റ് ആർ പ്രവീണിനെതിരായ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് VC-യുടെയോ പരിശോധനയോ അംഗീകാരമോ കൂടാതെ നേരിട്ട് സിൻഡിക്കേറ്റ് യോഗ അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാൻ ശ്രമിച്ചത് VC അനുവദിച്ചില്ല. ഇതാണ് VC-യും സിൻഡിക്കേറ്റ് അംഗങ്ങളുമായുള്ള വാഗ്വാദത്തിൽ കലാശിച്ചത്. തുടർന്ന് യോഗം VC പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ട ശേഷം അംഗങ്ങൾ കൂട്ടായി സിൻഡിക്കേറ്റ് യോഗം ചേർന്നു. സിൻഡിക്കേറ്റിന്റെ സെക്രട്ടറി കൂടിയായ രജിസ്ട്രാർ യോഗം പിരിച്ചുവിട്ട ശേഷം ചേർന്ന അനധികൃത യോഗത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് വൈസ് ചാൻസലർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ചട്ടവിരുദ്ധമായി സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും രജിസ്ട്രാർ യോഗത്തിൽ പങ്കെടുത്തതും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് VC ഗവർണർക്ക് നൽകിയിട്ടുണ്ട്. രജിസ്ട്രാർക്കെതിരെ ഗവർണർ നടപടിയെടുക്കുമോ എന്നതാണ് ഇനി നിർണായകം. CPM പ്രതിനിധികളായ PK Biju, Sachin Dev MLA എന്നിവർ അജണ്ടകൾ ചർച്ച ചെയ്യാൻ അനുവദിച്ചില്ലെന്നാണ് VC-യുടെ വിമർശനം. പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് പരമാവധി തുകയേക്കാൾ അധിക തുക പിൻവലിച്ചതിന് ഒരു വർഷത്തോളമായി സസ്പെൻഷനിലുള്ള സെക്ഷൻ ഓഫീസർ ആർ പ്രവീണിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ആദ്യം പരിഗണിക്കണമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അജണ്ടയില്ലാത്ത ഇത് പരിഗണിക്കാനാവില്ലെന്ന് റിപ്പോർട്ട് പഠിച്ച ശേഷമേ പരിഗണിക്കാനാകൂ എന്ന് VC നിലപാടെടുത്തു. ഇതോടെ സിൻഡിക്കേറ്റിൽ ബഹളവും വാഗ്വാദവുമായി. ബഹളം കനത്തതോടെ VC യോഗം പിരിച്ചുവിട്ടു. പിന്നാലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വേറെ യോഗം ചേരുകയായിരുന്നു. സിൻഡിക്കേറ്റിന്റെ സെക്രട്ടറി കൂടിയായ രജിസ്ട്രാർ ഈ യോഗത്തിൽ പങ്കെടുത്തതിനാണ് VC കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. പുതിയ ഗവർണർ ആർലേക്കറിന് മുന്നിലെത്തുന്ന ആദ്യ സർവകലാശാല വിഷയം കൂടിയാണ് ഇത്. ഹൈക്കോടതി നിർദ്ദേശത്തെ കാറ്റിൽ പറത്തി വളരെ പ്രധാനപ്പെട്ട അക്കാദമിക് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള യോഗത്തിൽ നിന്നും വിട്ടുനിന്ന സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു. എല്ലാ സർവകലാശാല ചട്ടങ്ങളും നിയമങ്ങളും കോടതി വിധികളും മറികടന്നുകൊണ്ട് മുൻ ചാൻസലർ നിയമിച്ച താൽക്കാലിക VC-യാണ് സാങ്കേതിക സർവകലാശാലയിൽ ചുമതല വഹിക്കുന്നത്. ചുമതലയേറ്റ മാസങ്ങളായിട്ടും ഇതുവരെ സർവകലാശാല ഭരണസമിതി യോഗങ്ങൾ കൃത്യമായി വിളിച്ചു ചേർത്തിരുന്നില്ല. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്തത് തന്നെ മാസങ്ങൾക്ക് ശേഷമാണെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിർബന്ധമായും വെക്കേണ്ട അജണ്ടകൾ പരിഗണിക്കാതെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന VC-യുടെ നടപടി തരം താഴ്ന്ന രാഷ്ട്രീയ കളിയായി കാണേണ്ടി വരുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു.